2024-25 കേന്ദ്ര സർക്കാരിൻ്റെ ഇടക്കാല ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ അവസാനിച്ചു. നിലവിൽ സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ഒരു ആനുകൂല്യമായിട്ട് മാറുന്ന ഒരു വമ്പൻ പ്രഖ്യാപനമാണ് സൗജന്യ സോളാർ റൂഫ് ടോപ്പ് പദ്ധതി. പദ്ധതിയിലേക്ക് 1 കോടി വരുന്ന വീടുകൾക്കാണ് സഹായം അനുവദിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി വീടുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. കറണ്ട് ബില്ല് പിന്നീട് അടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. നിലവിൽ വൈദ്യുതി ബില്ല്, നമ്മുടെ KSEBയുടെ വൈദ്യുതി ബില്ല് ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യം താരിഫിൽ വലിയ മാറ്റങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവരുന്നു. ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് കേരളത്തിലുള്ളവർ നീങ്ങുമ്പോൾ അവരെയെല്ലാം സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ജനപ്രിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന് പറയുന്ന സ്കീമാണ് ഈ ഒരു പദ്ധതി. അതിൻ്റെ കീഴിലാണ് സൗജന്യ സോളാർ റൂഫ് ടോപ്പിൻ്റെ വിതരണം നടക്കുക. നമ്മുടെ വീടുകളിൽ ടെക്നീഷ്യന്മാരെത്തി ഇത് ഇൻസ്റ്റാൾ ചെയ്യും. പിന്നീട് നമ്മൾ ഇതിൻ്റെ വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. സോളാർ റീചാർജ് ചെയ്ത് കിട്ടുന്ന വൈദ്യുതി ഉപയോഗിക്കുന്നു. മിച്ചം വരുന്ന യൂണിറ്റ് നമ്മൾ ബന്ധപ്പെട്ട ഏത് വൈദ്യുതി വിതരണ ശൃംഖലയാണോ നമുക്ക് വൈദ്യുതി വീട്ടിലെത്തിക്കുന്നത് ആ ശൃംഖലയിലേക്ക് നമുക്ക് നൽകുകയും ചെയ്യാം. ഒരുപക്ഷെ നമ്മൾ ആ രീതിയിൽ നൽകുന്ന വൈദ്യുതിക്ക് തിരികെ സർക്കാരിൽ നിന്നും ക്യാഷ് ലഭിക്കാനുള്ള സാഹചര്യം പോലുമുണ്ട്. സൗജന്യ റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. APL എന്നോ BPL എന്നോ ration card വ്യത്യാസമില്ലാതെ സ്വന്തമായുള്ള വീടിൻ്റെ മേൽക്കൂര അല്ലെങ്കിൽ വീടിൻ്റെ കൃത്യമായിട്ടുള്ള വശങ്ങളിൽ ഇത് സ്ഥാപിക്കാൻ അനുയോജ്യമാണ് എങ്കിൽ ടെക്നീഷ്യന്മാർ ഇത് വിലയിരുത്തുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ration card, Aadhaar card, നമ്മളുടെ വീടിൻ്റെ മറ്റ് ഡീറ്റെയിൽസുകൾ, വൈദ്യുതി കണക്ഷൻ സംബന്ധിച്ച വിശദാംശങ്ങൾ ഇവയെല്ലാം നൽകി നമുക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുക. നിലവിൽ ഇതിനുവേണ്ടി സർക്കാരിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. Ministry of New and Renewable എനർജിക്ക് കീഴിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ഈ സ്കീമിന് കീഴിൽ തന്നെ റൂഫ് ടോപ്പ് സോളാർ പദ്ധതി നിലവിലുണ്ട്. പക്ഷേ അതിന് നമ്മൾ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള സൂര്യോദയ യോജന എന്ന് പറയുന്ന സ്കീം ഈ ഫെബ്രുവരി മാസം തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷനുകൾ ആരംഭിക്കും. ഇങ്ങനെ നമുക്ക് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ ഒരു തുക പോലും നമ്മൾ ഗുണഭോക്താക്കൾ മുടക്കേണ്ട ആവശ്യമില്ല. ഇത് പരിപൂർണമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ചെലവിലാണ് നടപ്പിലാക്കുന്നത്. രാജ്യമെമ്പാടും നടപ്പിലാക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും കൂടുതൽ സഹായമായിട്ട് ഈ പദ്ധതി മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഗ്രാമീണ ആവാസ് യോജന സ്കീമിലൊക്കെ ഉൾപ്പെടുന്നവർക്ക് 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വൈദ്യുതി അത് വലിയൊരു ലാഭമായിട്ട് മാറുകയും ചെയ്യും. അല്ലാത്തവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ സൗജന്യ സോളാർ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുകയും അങ്ങനെ നമുക്ക് ആനുകൂല്യം നേടുകയും ചെയ്യാം. ഇനി സബ്സിഡി സ്കീമിലേക്കാണ് അപേക്ഷിക്കേണ്ടതെങ്കിൽ അവ നമുക്ക് ഈ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പോർട്ടൽ വഴി അങ്ങനെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഏറ്റവും വലിയ ഒരു പദ്ധതിയായിട്ട് തന്നെയാണ് സൂര്യോദയ യോജന പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് സൗജന്യമായതുകൊണ്ട് തന്നെ നമ്മൾ തുകയൊന്നും നൽകേണ്ട ആവശ്യമില്ല. ടെക്നീഷ്യന്മാരുടെ കൃത്യമായിട്ടുള്ള സ്ഥല പരിശോധനയ്ക്ക് ശേഷം, അതായത് വീട് അല്ലെങ്കിൽ വീടിൻ്റെ ടെറസ് അത് കൃത്യമായിട്ട് പരിശോധിച്ച ശേഷമായിരിക്കും ബന്ധപ്പെട്ട ഉപകരണങ്ങൾ സ്ഥാപിക്കാനുള്ള മറ്റു കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഉപകരണം സ്ഥാപിക്കുമ്പോഴുള്ള ചെലവ്, ഇക്കാര്യങ്ങളെല്ലാം സർക്കാർ ഒന്ന് പരിഗണിച്ച് ഏറ്റവും എളുപ്പമായിട്ട് രീതിയിൽ എവിടെയെല്ലാം സ്ഥാപിക്കാൻ സാധിക്കുമോ അവിടെയെല്ലാം ഇത്തരത്തിൽ നമ്മളുടെ റൂഫ് ടോപ്പ് സോളാറുകൾ സ്ഥാപിച്ച് നൽകപ്പെടുകയും പിന്നീട് ഇതിൽ നിന്നുള്ള വൈദ്യുതി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. മിച്ചമുള്ള വൈദ്യുതി ബന്ധപ്പെട്ട വിതരണ ശൃംഖലയ്ക്ക് കൈമാറുകയും ചെയ്യാം. ഇങ്ങനെ വലിയൊരു ക്ഷേമ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. അപേക്ഷകൾ ഈ മാസം തന്നെ ആരംഭിക്കുന്നതായിരിക്കും. വിശദമായിട്ടുള്ള അറിയിപ്പ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി ഉണ്ടായിരിക്കും. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.